കാസർകോട് കുന്നും മാജിദിന മാജിദിനെ വീടൊരുക്കാൻ സ്കൂൾ അധികൃതരും നാട്ടുകാരും പന്ത്രണ്ട് വർഷമായി പ്ലാസ്റ്റിക് വിരിച്ച വീട്ടിൽ കഴിയുന്ന നിർധന കുടുംബത്തിന് സ്വപ്ന ഭവനം പണിയാനുള്ള ശ്രമത്തിലാണ് ജനകീയ കമ്മിറ്റി ജീവിക്കാനായി കടല വില്പനയുമായി കുട്ടികളെത്തിയതോടെയാണ് വിരിച്ചു കിട്ടിയ വീട്ടിലാണ് മാജിദിന്റെയും സഹോദരങ്ങളുടെയും പിതാവ് ഗുരുതര രോഗം ബാധിച്ച് മംഗലാപുരത്തെ ആശുപത്രിയിൽ ചികിത്സയിലും ആരും തുണയില്ലാത്ത മൂന്നാൺകുട്ടികൾ ഒടുവിൽ കുടുംബം പുലർത്താനായി കടല വിൽക്കാനിറങ്ങി ഇത് ശ്രദ്ധയിൽപ്പെട്ട നാട്ടുകാരാണ് സഹായഹസ്തമായി ജനകീയ കമ്മിറ്റി രൂപീകരിച്ചിരിക്കുന്നത് കുന്നുംകൈ എൽ കെ അസിനാർ മെമ്മോറിയൽ എ യു പി സ്കൂളിലെ സഹപാഠികളും അധ്യാപകരും പി ടിഎയും ചേർന്ന് വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാനുള്ള ശ്രമത്തിലാണ് ഇതിന്റെ ഭാഗമായി ജനകീയ കമ്മിറ്റി രൂപീകരിച്ച വീടിന്റെ പ്രാരംഭ പ്രവർത്തനങ്ങൾ ആരംഭിച്ചെങ്കിലും തുടർന്നുള്ള പ്രവർത്തനങ്ങൾക്ക് സുമനസ്സുകളുടെ സഹായം ആവശ്യമാണ് വീടിന്റെ നിർമ്മാണ പ്രവൃത്തി ആരംഭിച്ചു കഴിഞ്ഞു നമുക്കറിയാം ഈ കുടുംബത്തെ നൂറ് ശതമാനം ചേർത്ത് പിടിക്കേണ്ട നമ്മൾ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ് ധനസമാഹരണാർത്ഥം ഒരുപാട് തുക ഇനിയും ആവശ്യമുണ്ട് അതുകൊണ്ട് നല്ലവരായ നാട്ടുകാർ ഈ പരമാവധി സഹായ മാജിത്തിന്റെ കുടുംബത്തെ സഹായിക്കുന്നതിനായി ഫെഡറൽ ബാങ്ക് ഭീമനടി ശാഖയിൽ അക്കൗണ്ട് ആരംഭിച്ചിട്ടുണ്ട് കേരള വിഷൻ ന്യൂസ് കാസർഗോഡ്